ബഹിരാകാശ പദ്ധതികളിൽ ചൈനീസ് പൗരന്മാരെ വിലക്കിയിരിക്കുകയാണ് NASA. യു എസ് വിസയുണ്ടെങ്കിലും നാസയുടെ വിലക്ക് ബാധകമാകും. ചൈനയും അമേരിക്കയും ചന്ദ്രനിലേക്ക് ആളുകളെ അയക്കാൻ പദ്ധതിയിടുന്ന സമയത്താണ് സുരക്ഷാ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി നാസയുടെ ഈ നീക്കം. സൈബർ സുരക്ഷയും നാസയുടെ വിവിധ സംവിധാനങ്ങളിലേക്കുള്ള ആക്സസും തടയുകയാണ് ലക്ഷ്യം. ബഹിരാകാശ ഏജൻസിയുടെ സുരക്ഷ ഉറപ്പാക്കാനാണ് ചൈനീസ് പൗരന്മാരെ ഒഴിവാക്കാനുള്ള നാസയുടെയും യു എസിന്റെയും തീരുമാനം. NASA ചൈനീസ് പൗരന്മാരെ തടയുകയും പദ്ധതികളിലേക്കുള്ള അവരുടെ പ്രവേശനം നിയന്ത്രിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനായി നടപടി സ്വീകരിച്ചതായി നാസയുടെ പ്രസ് സെക്രട്ടറി ബെഥനി സ്റ്റീവൻസ് അറിയിച്ചു. ഇതോടെ ശാസ്ത്ര വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി പേരാണ് വെട്ടിലായിരിക്കുന്നത്. ചൈനയുമായുള്ള യു എസ് ബന്ധം കൂടുതൽ വഷളായ സാഹചര്യത്തിലാണ് ഇത്. മുൻപ് കോൺട്രാക്ടർമാരായോ വിദ്യാർത്ഥികളായോ ഗവേഷണം ചെയ്തിരുന്ന വ്യക്തികൾക്ക് സെപ്റ്റംബർ അഞ്ച് മുതൽ നാസയുടെ I T സംവിധാനങ്ങളിലേക്കും മീറ്റിംഗ് ഉൾപ്പെടെയുള്ളവയിലേക്കും പ്രവേശനം നിഷേധിക്കപ്പെട്ടിട്ടുണ്ട്. യു എസ് Artemis പ്രോഗ്രാമിന് കീഴിൽ രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ ചന്ദ്രനിലിറങ്ങാൻ അമേരിക്ക പദ്ധതിയിടുന്നുണ്ട്. എന്നാൽ ഈ നീക്കത്തിന് ചില കാലതാമസങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതേസമയം രണ്ടായിരത്തി മുപ്പതോടെ ചൈന തങ്ങളുടെ പ്രോഗ്രാമിന് കീഴിൽ ചൈനീസ് ബഹിരാകാശ യാത്രികനെ അയക്കാനാണ് ലക്ഷ്യമിടുന്നത്. യു എസും ചൈനയും തമ്മിലുള്ള ബഹിരാകാശ യുദ്ധം കടുക്കുന്നതിന്റെ സൂചനയാണിത്.